ഹായ്, ഹലോ, നമസ്കാരം. Welcome to Sunil's Wanderlust Vlogs. നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് K S F E series two. ഒരുപാട് സബ്സ്ക്രൈബേഴ്സ് ചോദിച്ചിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം എന്താണെന്നറിയോ? മൾട്ടി ഡിവിഷൻ ചിട്ടി കുറഞ്ഞ ലെവലിലുള്ളതുണ്ടോ? അതായത് ഒരു മാസം ഒരു അയ്യായിരം രൂപ പരമാവധി അടയ്ക്കാൻ സാധിക്കുന്ന മൾട്ടി ഡിവിഷൻ ചിട്ടികൾ ലഭ്യമാണോ എന്നുള്ള ഒരുപാട് എൻക്വയറീസ് എനിക്ക് വന്നിട്ടുണ്ട്. അപ്പൊ ആദ്യമായിട്ട് നമ്മുടെ ചാനലിൽ അതിനുള്ളൊരു ഉത്തരം ഞാൻ പറയാണ്. തീർച്ചയായിട്ടും ഇനി നിങ്ങൾക്ക് പരിഭവം വേണ്ട, അയ്യായിരം രൂപയ്ക്കുള്ളിൽ തുടങ്ങാൻ പറ്റുന്ന മൾട്ടി ഡിവിഷൻ ചിട്ടിയെ കുറിച്ചിട്ടുള്ള ഒരു വീഡിയോ ആണിത്. അപ്പൊ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കണ്ടോളൂ വീഡിയോ. നമുക്ക് ഇന്നത്തെ വിഷയത്തിലേക്ക് കടക്കാം. അപ്പൊ ഞാൻ ഇന്ന് നിങ്ങളോട് പറയാൻ പോകുന്നത് അയ്യായിരം രൂപ മാസടവില് എൺപത് മാസം കാലാവധിയോടെ തീരുന്ന നാല് ലക്ഷം രൂപയുടെ ഒരു കുട്ടി ചിട്ടിയാണ്. പക്ഷെ അത് മൾട്ടി ഡിവിഷൻ ചിട്ടിയാണ്. ആദ്യത്തെ മാസം അയ്യായിരം രൂപയും രണ്ടാം മാസം മുതൽ, അതായത് മുപ്പത്തഞ്ച് ശതമാനം വരെ ആ ചിട്ടി ഓപ്ഷൻ ചെയ്ത് പോവുകയാണെങ്കിൽ നാലായിരം രൂപയാണ് അടവ് വരിക. അപ്പൊ നാലായിരത്തിനും അയ്യായിരത്തിനുമുള്ളിൽ ഒരു മാസം നീക്കി വെക്കാൻ പറ്റുന്നവർക്ക് ഒരു നല്ലൊരു മൾട്ടി ഡിവിഷൻ ചിട്ടിയാണ്. ഈ മൾട്ടി ഡിവിഷൻ ചിട്ടി എന്ന് പറയുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാലോ, ഒരു ഡിവിഷൻ മുതൽ പതിനാറ് ഡിവിഷൻ വരെയുള്ള മൾട്ടി ഡിവിഷൻ ചിട്ടികൾ കെ എസ് എഫ് ഇയിൽ ഓൾറെഡി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. പക്ഷെ ഈ ഒരു മൾട്ടി ഡിവിഷൻ ചിട്ടി മൂന്ന് ഡിവിഷനിലാണ്. അപ്പൊ മൊത്തം ഈ ഒരു ചിട്ടിയിൽ ചേരാൻ ഇരുന്നൂറ്റി നാൽപ്പത് പേർക്കാണ് സാധിക്കുക. അപ്പൊ ഈ ഒരു ചിട്ടിയിൽ എല്ലാ മാസവും ലക്കി ഡ്രോ മുഖേന ഒരാൾക്ക് ഫുൾ എമൗണ്ടും ബാക്കി രണ്ട് പേർക്ക് മുപ്പത്തഞ്ച് ശതമാനം താത്തി വിളിക്കാൻ പറ്റിയ ഒരു ചിട്ടിയാണ്. അപ്പൊ ഇത് നിങ്ങൾക്കൊരു ബേസ് ലെവൽ മൾട്ടി ഡിവിഷൻ ചേരാൻ പറ്റിയ നല്ലൊരു ഓപ്പർച്യൂണിറ്റിയാണ്. അതായത് ഞാൻ പറഞ്ഞു, ആദ്യത്തെ മാസം അയ്യായിരം, പിന്നെ മുപ്പത്തഞ്ച് ശതമാനം താഴെ പോകുമ്പോൾ നാലായിരം. നാലായിരം രൂപയെ നമുക്ക് അടവുള്ളൂ. നാല് ലക്ഷം രൂപയുടെ ചിട്ടിയാണ് അല്ലെ? അപ്പൊ ചെറിയ ചെറിയ കടകൾക്ക് തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഡോർ ഫെസിലിറ്റി അവൈൽ ചെയ്യാം. K S F E power ആപ്പിലൂടെ നിങ്ങൾക്ക് ഡെയിലി നിങ്ങൾക്ക് എമൗണ്ടുകൾ നിങ്ങളുടെ ചിട്ടിയിലേക്ക് അടയ്ക്കാം. അപ്പൊ ഒന്ന് ആലോചിച്ച് നോക്കി, ഒരു സാധാരണ ഒരു കടയാണെന്ന് വിചാരിക്കൂ, നിങ്ങൾക്ക് വളരെ എളുപ്പം മാറ്റി വെക്കാൻ പറ്റില്ലേ? ഈ നാലായിരത്തിന് നമുക്കൊരു ഇരുപത്തി ആറ് ദിവസമായിട്ടൊന്ന് ഡിവൈഡ് ചെയ്ത് നോക്കൂ. അപ്പൊ ഒരു ദിവസം എത്ര എമൗണ്ട് വരും? ഒരു നൂറ്റമ്പത് രൂപ വരും അല്ലെ? ഇനി അയ്യായിരം തന്നെ ആയിക്കോട്ടെ, അവസാന സമയങ്ങളിൽ കൂടി വന്ന ഇരുന്നൂറിൽ തൊട്ട് താഴെ വരും അല്ലെ? ഈ ഒരു സംഖ്യ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് നാല് ലക്ഷം രൂപയുടെ ചിട്ടി ചേരാൻ പറ്റും. അപ്പൊ ഈ ഒരു ചിട്ടി നിങ്ങൾക്ക് വിളിക്കാം. അപ്പൊ ഫുൾ എമൗണ്ട് തന്നെ കിട്ടാന്ന് വിചാരിച്ചു നോക്കൂ. ആ തുക അവിടെ ഒരു എട്ടേ മുക്കാൽ ശതമാനത്തിന് മറ്റുള്ള എല്ലാ ബാങ്കുകളിൽ നിന്നും, അതായത് ഒട്ടും റിസ്ക് ഇല്ലാതെ ട്രഡീഷണൽ രീതിയിൽ നിങ്ങൾക്ക് വിശ്വസിച്ച് പലിശ കിട്ടുന്ന തുകയാണ് എട്ടേ മുക്കാൽ ശതമാനം ഇപ്പൊ കെ എസ് എഫ് ഇയില് ചിട്ടി റിലേറ്റഡ് ആയിട്ട് ചെയ്യുമ്പോൾ. അപ്പൊ ഒന്ന് ആലോചിച്ച് നോക്കി. അപ്പൊ നിങ്ങളെ ചെറിയൊരു ഒരു കുട്ടി സേവിങ് അല്ലെ, ഒരു നൂറ്റമ്പത് രൂപ ഇരുന്നൂറ് രൂപ മാറ്റി വെച്ചാൽ നിങ്ങൾക്ക് ലഭിക്കുന്നത് എത്രയാണെന്ന് ആലോചിച്ച് നോക്കൂ. അതായത് ചെറിയ വരുമാനക്കാർക്ക് വളരെയധികം ഗുണകരമാവുന്ന ഒരു ചിട്ടിയാണ്. ഇനി അതല്ല, നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ആവശ്യങ്ങളുണ്ട്, ഒരു കൊല്ലം ഒന്നര കൊല്ലത്തിനൊക്കെ ഒരു മൂന്ന് ലക്ഷം രൂപ മൂന്നര ലക്ഷം രൂപയുടെ ആവശ്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ ചിട്ടി പരിഗണിക്കാലോ. ഞാൻ പറയുന്നത് ഇതിലെ മെയിൻ അട്രാക്ഷൻ രണ്ട് കാര്യമാണ്. ഒന്ന് മൾട്ടി ഡിവിഷനാണ്, അതോടെ ലക്കി ഡ്രോ മുഖേന ഒരാൾക്കത് ഫുൾ എമൗണ്ട് ലഭിക്കാനുള്ള ഒരു സാധ്യത. രണ്ടാമത്തത് എന്താണ്, നിങ്ങൾക്ക് ഒരു കുട്ടി എമൗണ്ടിൽ തന്നെ നിങ്ങൾക്ക് ഒരു മൾട്ടി ഡിവിഷൻ ചിട്ടി തുടങ്ങാൻ സാധിക്കും. അപ്പൊ ഇത് രണ്ടും കൂടെ കമ്പൈൻ ചെയ്തിട്ടുള്ള ഒരു ഗംഭീരമായ ഒരു മൾട്ടി ഡിവിഷൻ ചിട്ടിയാണ് അയ്യായിരം രൂപ വെച്ചിട്ട് എൺപത് മാസ ചിട്ടി. അപ്പൊ ഈ ഒരു ചിട്ടി തുടങ്ങുന്നത് ചാലക്കുടി ഈവനിങ് ബ്രാഞ്ചിലാണ്. അപ്പൊ നിങ്ങൾക്ക് ചാലക്കുടി ടൗൺ പരിസരത്തുള്ളവർക്ക് തീർച്ചയായിട്ടും ഈ ഒരു ചിട്ടി ചെറിയ ചെറിയ കടക്കാർക്കൊക്കെ ധൈര്യമായിട്ട് നോക്കാം. നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് ഡോർ കളക്ഷൻ ഫെസിലിറ്റി ഇതിൽ അവൈൽ ചെയ്യാം. പിന്നെ സാധാരണ K S F E working ടൈമും K S F E evening branch working ടൈമും തമ്മിൽ നല്ല വ്യത്യാസമുണ്ട്. അതും ഒരു രസമുള്ള ഒരു ടൈമിംഗ് ആണ്. അപ്പൊ കടക്കാർക്കൊക്കെ കുറച്ചും കൂടെ അനുകൂലമാണ് ഈ ഓപ്ഷൻ ടൈം എല്ലാം. ഞാൻ ആ ഒരു വർക്കിംഗ് ടൈമും കൂടെ നിങ്ങൾക്ക് പറഞ്ഞുതരാം. അപ്പൊ നിങ്ങൾക്ക് അതിന്റെ ഒരു കാര്യങ്ങൾ ക്ലിയർ ആയിട്ട് മനസ്സിലാവും. ഉച്ചയ്ക്ക് ഒരു മണി മുതൽ വൈകിട്ട് ഏഴ് വരെയാണ്. ആറര മണി വരെ നിങ്ങൾക്ക് ക്യാഷ് റെമിറ്റ് ചെയ്യാം. അഞ്ചര മണിക്കാണ് നിങ്ങൾക്ക് ഓപ്ഷൻ. അപ്പൊ നോക്കിയേ, normal K S F E working അവേഴ്സിനെക്കാട്ടും ഒരുപാട് ഡിഫറെന്റ് ആണ് കെ എസ് എഫ് ഇയിലെ ഈവനിങ് ബ്രാഞ്ചിലെ വർക്കിംഗ് അവേഴ്സ്. ഈ ഒരു ചിട്ടിയിൽ അത്യാവശ്യം തെറ്റില്ലാത്ത ചിട്ടിയുടെ ലാഭവിഹിതം, അതായത് ചിട്ടി ഡിവിഡൻഡ് നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. അപ്പൊ മറക്കണ്ട, ഇന്ന് തന്നെ K S F E Chalakudy evening ബ്രാഞ്ചിനെ contact ചെയ്തോളൂ ഈ താഴെ കാണുന്ന നമ്പറിൽ. ഇതൊരു കുട്ടി മൾട്ടി ഡിവിഷൻ ചിട്ടിയാണ്. അപ്പോ ഇന്ന് തന്നെ ഫോൺ ചെയ്തോളൂ. മറ്റൊരു വീഡിയോയുമായി നമുക്ക് അടുത്ത ദിവസം തന്നെ കാണാം. അതും ചാലക്കുടി ഈവനിങ് ബ്രാഞ്ചിൽ തുടങ്ങുന്ന ഒരു നല്ല ഇൻവെസ്റ്റ്മെന്റ് ചിട്ടിയെ കുറിച്ചിട്ടാണ് ഞാൻ അടുത്ത വീഡിയോയിൽ പറയാൻ പോണത്. അപ്പൊ അതുപോലെ K S F E related ആയിട്ടുള്ള ഡൗട്ട്സോ അതേപോലെ നിങ്ങൾക്ക് നിങ്ങളുടേതായ സജഷൻസ് ഏത് വീഡിയോ വേണം എന്നുള്ളത് തീർച്ചയായിട്ടും നിങ്ങൾക്ക് വാട്സപ്പ് ചെയ്യാം. കൂടാതെ നിങ്ങൾക്ക് ഒരു ഫിനാൻഷ്യൽ കൺസൾട്ടേഷൻ ആവശ്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ കാണുന്ന നമ്പറിൽ എന്നെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. Thank you for watching Sunil's Wanderlust Vlogs.